നമസ്കാരം, Vishnu creation ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് PM Kisan Samman നിധിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായ പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് പരിശോധന ഇത് സംബന്ധിച്ചുള്ള വിവിധ ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുത്തേക്കുന്ന വിവരങ്ങളാണ് പരിശോധനയ്ക്ക് ആധാരമാകുന്നത്. 30 ലക്ഷത്തോളം ആളുകൾ ഇത് അർഹതയില്ലാതെ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയത്. ആനുകൂല്യം വാങ്ങിയിട്ടുള്ളവർ, ഭാര്യയും ഭർത്താവും ഒരു വീട്ടിൽ നിന്ന്, അത് ഡോക്യുമെന്റ് പെശകുള്ളവർ, സർക്കാർ പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് ഫേക്ക് രേഖകൾ കൊടുത്ത് ഇതിൽ പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. കൃത്യമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് രേഖകൾ കിട്ടി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ പേര് കർശന നടപടികളൊക്കെ സ്വീകരിക്കാൻ പോവുകയാണെന്നാണ് വിവരം. നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള ഇതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്ത് 21-ാം ഗഡു എപ്പോൾ ലഭിക്കും എന്ന കാത്തിരിപ്പിലാണ് കർഷകർ. അത് അധികം വൈകാതെ എത്തിച്ചേരും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ എല്ലാവരും പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ ദീപാവലിക്ക് എന്തായാലും തുക എത്തിച്ചേരില്ല. ബീഹാർ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് എന്തായാലും തുക എത്തിച്ചേരും. 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് പല സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെ ഒന്നിച്ചല്ല വിതരണം എന്ന് എല്ലാവരും മനസ്സിലാക്കുക. മഴ കൃതി രൂക്ഷമായ സംസ്ഥാനങ്ങളിലാണ് ആദ്യ വിതരണം. ഇന്ത്യ സംസ്ഥാനത്തിൽ ഈ രീതിയിൽ ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് കുട്ടികളുടെ ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായിട്ട് ബന്ധപ്പെട്ട് ഒരു അറിയിപ്പ് വരുന്നുണ്ട്. സംസ്ഥാനത്തെ നോഡൽ ഏജൻസി IT മിഷനാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ കുട്ടികൾക്ക് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ആധാർ പുതുക്കൽ Mustering ചെയ്യേണ്ടതാണ്. പക്ഷേ അതിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിബന്ധനയായിരുന്നു. അതിനി 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെ എപ്പോൾ വേണമെങ്കിലും ബയോ Mustering ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും നിർബന്ധിത മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാം.
ഭേദഗതിയും വരുത്തിയിട്ടുണ്ട്. ബയോ Mustering ചെയ്തിട്ടില്ലെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്ത് തിരുത്തലുകളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് അത് ടോട്ടലായിട്ട് കറക്റ്റായിട്ട് എടുക്കണം. അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവിനെ അത് ബാധിക്കും. നമുക്ക് എന്താവശ്യങ്ങൾക്കും ഭാവിയിൽ ആധാർ കാർഡ് ആവശ്യമായിട്ട് വരും. ഇപ്പം മേൽവിലാസമൊക്കെ തിരുത്തലുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യിക്കുക. കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് ഇത് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇടുക്കി ജില്ലയിലെ ക്ഷീര കർഷകർക്കും മറ്റ് മൃഗസംരക്ഷണ ഇതിൽ വായ്പ കണ്ടെത്തുന്നവർക്കും credit card, Kisan credit card വായ്പ കണ്ടെത്താൻ സാധിക്കും. കുറഞ്ഞ പലിശ നിരക്കിലാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈട് മറ്റു കാര്യങ്ങൾ ഒന്നുമില്ലാണ്ട് തന്നെ നമുക്ക് വായ്പ കണ്ടെത്താൻ സാധിക്കും. PM Kisan credit കാർഡിനെ കുറിച്ച് അന്വേഷിക്കാനും കാര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയായിട്ട് ബന്ധപ്പെടുക. മൃഗസംരക്ഷണ വകുപ്പായിട്ടോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ, മൃഗത്തിൻ്റെ ഹോസ്പിറ്റലായിട്ടോ സന്ദർശിച്ചാൽ മതി. അവർ വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതിനുശേഷം ബാങ്ക് ഉൾപ്പെടെ ബാങ്ക് വഴി നമുക്ക് വായ്പ സഹായമൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഈ സഹായം ചില കർഷകർ പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റ് വിവിധ ജില്ലകളിലും PM Kisan രീതിയിൽ തന്നെ മറ്റ് ജില്ലകളിലും PM Kisan സമ്മാന ക്രെഡിറ്റ് കാർഡിൻ്റെ പദ്ധതികൾ ലഭ്യമാണെന്ന് കാര്യം അറിയിച്ചു കൊള്ളട്ടെ. അതോടൊപ്പം തന്നെ വിവിധ ഫാമുകൾ നടത്തുന്നവർ കന്നുകാലി, ആട് എന്നിവയൊക്കെ വളർത്തി ഉപജീവന മാർഗം കണ്ട് എത്തുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അങ്ങനെയുള്ളവർക്ക് എല്ലാം പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാണിത്. ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, സമിതി എന്ന് പറയുന്ന പദ്ധതിയിലേക്കുള്ള Scholarship ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിവിധ മത്സര പരീക്ഷകൾക്ക് പങ്കെടുക്കുന്നവർ കോച്ചിങ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന രീതിയിലും Scholarship ലഭിക്കും. 2000 രൂപ അതിൻ്റെ മുകളിലും ധനസഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പദ്ധതികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ 4, 7 തീയതികളിൽ ഈ രണ്ട് പദ്ധതികൾക്കുള്ള അപേക്ഷ അവസാന ഘട്ടത്തിലേക്ക് അടുക്കും. എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ PhD ഒക്കെ പഠിക്കുന്നവർക്ക് ഈ ആനുകൂല്യം മുൻഗണന ലഭിക്കും. വിദ്യാർത്ഥികൾക്കായിരിക്കും സ്കോളർഷിപ്പിൽ മുൻഗണന. ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കാണ് മുൻഗണന.
അപേക്ഷ വെച്ച വിദ്യാർത്ഥികളിൽ ഏറ്റവും കുറവ് വാർഷിക വരുമാനമുള്ളവർക്കും പഠനത്തിൽ മുൻഗണന നിൽക്കുന്ന ആളുകൾക്കും ആണ് ഈ ആനുകൂല്യം ലഭിക്കുക. പഠിക്കാൻ മുമ്പിൽ നിൽക്കുന്ന കുട്ടികൾക്ക് മുൻഗണനയുണ്ട്. പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും Scholarship ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ. നിങ്ങളും ഉന്നത വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലഭിക്കും. പട്ടികജാതി പട്ടികക്കാർക്ക് ഇതിൽ മുൻഗണനയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.